അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ബിസ്മില്ലാ വൽഹംദുലില്ലാ അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹി വസഹബിഹി അൽഫായിസീന ബിരുദല്ലാ അമ്മാ ബഅദ്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇന്നത്തെ വിഷയം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞുകൊടുത്ത Dhikr ചൊല്ലിയതുകൊണ്ട് ഒരു സഹാബിയും കുടുംബവും ഒറ്റ രാത്രി കൊണ്ട് പണക്കാരനായ ഒരു ചരിത്രമാണ് ഇന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇതുപോലത്തെ ഇസ്ലാമികപരമായ അറിവുകൾ നിങ്ങൾക്ക് നിത്യജീവിതത്തിൽ ഉപകാരപ്രദമാകുന്ന അറിവുകൾ നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടി ഈ മുസ്ലിം നിലാവ് എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോ നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടി ആ തൊട്ടടുത്തുള്ള ആ ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓൾ എന്ന് സെലക്ട് ചെയ്യുക. പ്രിയപ്പെട്ടവരെ, മഹാനായ ഔഫ് ബിനു മാലിക്കുൽ അശ്ജഈ റളിയല്ലാഹു അൻഹു ഈ സ്വഹാബി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹളറത്തിൽ വന്ന് തൻ്റെ വിഷമങ്ങൾ പറഞ്ഞു. അള്ളാഹുവിൻ്റെ റസൂലേ, എൻ്റെ മകനായ സാലിം ഇബ്നു ഔഫ് എൻ്റെ കൂടെ യുദ്ധത്തിന് വന്നവനാണ്. റസൂലേ, അവൻ ഇതുവരെ തിരിച്ചു വന്നിട്ടില്ല. ഞങ്ങളെല്ലാം യുദ്ധം ചെയ്ത് തിരിച്ചു വന്നു, അവൻ ഇതുവരെ വന്നിട്ടില്ല എന്ന് പറഞ്ഞു. അവനെ യഹൂദികൾ പിടിച്ചു വച്ചിരിക്കുകയാണ് നബിയെ. എന്താണ് ഞാൻ ഇനി ചെയ്യുക? എന്താണ് ഞാൻ ചെയ്യേണ്ടത്? ഞാൻ വലിയ വിഷമത്തിലാണ്. എൻ്റെ ഭാര്യ ഇതുവരെ കരച്ചിൽ നിർത്തിയിട്ടില്ല. അവനെ കാണാതായതോടുകൂടി അവളുടെ മനസ്സാകെ തകർന്നിരിക്കുകയാണ്. അവൾ തിന്നുന്നില്ല, കുടിക്കുന്നില്ല, ഊണില്ല, ഉറക്കില്ല, വല്ലാത്ത വിഷമത്തിലാണ്, വലിയ സങ്കടത്തിലാണ്. അവനാണ് ഞങ്ങളുടെ വീട്ടിലെ എല്ലാ കാര്യങ്ങളും നോക്കുന്നത്. അവനാണ് സാമ്പത്തികമായിട്ട് എല്ലാ കാര്യങ്ങളും നോക്കുന്നത്. ഞങ്ങളൊരു പാവപ്പെട്ട കുടുംബമാണ്. ഞങ്ങൾക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്തു തരുന്ന പ്രിയപ്പെട്ട ഞങ്ങളുടെ മകനാണ് സാലിം ഇബ്നു ഔഫ്. ഈ ഔഫ് ഇബ്നു മാലിക്കുൽ അഷ്ജയുടെ വിഷമം മനസ്സിലാക്കിയ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നീയും നിന്റെ ഭാര്യയും ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം ഈ ദിക്റിനെ നിങ്ങൾ അധികരിപ്പിക്കണം എന്ന് പറഞ്ഞു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. ഇത് നീ ചെല്ലുകയാണെന്നുണ്ടെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു തആല നിന്റെ എല്ലാ വിഷമങ്ങളും മാറ്റിത്തരും. നിന്റെ ജീവിതത്തിലും നിന്റെ കുടുംബത്തിലും അള്ളാഹു വലിയ ഐശ്വര്യം നൽകും, വലിയ സന്തോഷവും സമാധാനവും നൽകും. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്ന ഈ Dhikr നീ ചൊല്ലിയാൽ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു. ഈ ഹദീസ് വലിയ ഹദീസാണ്, പക്ഷേ ഇതിൻ്റെ ഒരു ചെറിയ ഭാഗമേ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുള്ളൂ. ഈ ഹദീസിൻ്റെ പ്രധാനപ്പെട്ട ഒരു ഭാഗം മാത്രം.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ Dhikr ഇവർക്ക് പറഞ്ഞു കൊടുത്തതിന് ശേഷം ഇവർ ആത്മാർത്ഥമായി വലിയ വിഷമത്തോടു കൂടി ഔഫ് ബിനു മാലിക്കുൽ അഷ്ജയും ഭാര്യയും മകൻ തിരിച്ചു വരണം എന്നുള്ള നിയ്യത്തോടു കൂടി ഇവർ ഈ Dhikr ചെല്ലാൻ തുടങ്ങി. അങ്ങനെ പാതിരാ രാത്രിയിൽ ആരോ വാതിലിന് മുട്ടുന്ന ഒരു ശബ്ദം ഇവർ കേട്ടു. അങ്ങനെ ഇവർ ആരാണ് വാതിലിന് മുട്ടുന്നത് എന്ന് നോക്കാൻ വേണ്ടി ഇവർ വാതിൽ തുറന്നു നോക്കിയപ്പോൾ തൻ്റെ മകനായ സാലിം ഇബ്നു ഔഫാണ് വീടിൻ്റെ വാതിലിനരികിൽ പുറത്തു നിൽക്കുന്നത്. ഒരു നഷ്ടമായി എന്നുറപ്പിച്ച ഒരു മകനെ തിരിച്ചു കിട്ടുമ്പോൾ മാതാപിതാക്കളുടെ ആ സ്നേഹത്തിൻ്റെ വില എത്രത്തോളം ഉണ്ട് എന്ന് നമുക്ക് പറഞ്ഞറിയിക്കാൻ കഴിയില്ല. അത്രത്തോളം ഉണ്ടാവും ഒരു മാതാപിതാക്കളുടെ ആ സമയത്തുള്ള ആ സ്നേഹവും സന്തോഷവും. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, മകൻ ഒറ്റയ്ക്കല്ല വന്നത്. മകൻ വന്നപ്പോൾ 100ഓളം ഒട്ടകങ്ങളും 400ഓളം ആടുകളും കൂടെയുണ്ട്. ഇത് എവിടെന്നാണ് മോനെ എന്ന് ചോദിച്ചപ്പോൾ മകൻ പറഞ്ഞു, യഹൂദികളുമായി ഞാൻ യുദ്ധം ചെയ്തു. യഹൂദികൾ എന്നെ പിടിച്ചു വെച്ചു. അങ്ങനെ ഞാൻ അവരിൽ നിന്നും രക്ഷപ്പെടാൻ വേണ്ടി ഞാൻ അവരുമായി യുദ്ധം ചെയ്തു. ആ യുദ്ധത്തിൽ അവർ പരാജയപ്പെട്ടു. അവർക്ക് എൻ്റെ ധൈര്യത്തിൻ്റെയും എൻ്റെ ശക്തിയുടെയും ഇടയിൽ അവർക്ക് പിടിച്ചു നിൽക്കാൻ കഴിയാതെ വന്നപ്പോൾ, അവർ എന്നിൽ നിന്നും പേടിച്ച് ഓടിയപ്പോൾ അവർ ഇട്ടേച്ചു പോയ സമ്പത്താണ് ഈ 100 ഒട്ടകങ്ങളും 400 ആടുകളും ബാപ്പ എന്ന് പറഞ്ഞു. ഇത് കേട്ട ബാപ്പയായ ഔഫ് ഇബ്നു മാലിക്കുൽ അഷ്ജഈ ഉടനെ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുത്ത് ചെന്ന് ഇതൊക്കെ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തു. നബിയെ, ഞങ്ങളുടെ മകൻ സാലിം ഇബ്നു ഔഫ് ഞങ്ങളിലേക്ക് തിരിച്ചു വന്നിരിക്കുന്നു. വളരെ സുരക്ഷിതനായി ഒരു കോറലും ഏൽക്കാതെ അവൻ ഞങ്ങളിലേക്ക് തിരിച്ചു വന്നിരിക്കുന്നു. അവൻ ഒറ്റയ്ക്കല്ല വന്നത്, അവൻ്റെ കൂടെ 100ഓളം ഒട്ടകങ്ങളുമുണ്ട്, 400ഓളം ആടുകളുമുണ്ട്. അത് എന്തു ചെയ്യണം നബിയെ? അത് ഞങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുമോ? അത് ഞങ്ങൾ ഉപയോഗിക്കുന്നത് ഹലാലാണോ നബിയെ എന്ന് ചോദിച്ചപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അത് നിങ്ങൾക്കുള്ളതാണ്, അത് നിങ്ങൾ ഉപയോഗിച്ചോളൂ, അത് നിങ്ങൾ ഉപയോഗിക്കുന്നതിൽ ഒരു തെറ്റുമില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു. കാരണം ഇതാണ്, യുദ്ധം ചെയ്ത് ആ യുദ്ധത്തിൽ ശത്രുക്കൾ പരാജയപ്പെടുമ്പോൾ അവർ ഇട്ടേച്ചു പോകുന്ന സമ്പത്തുകൾ അത് നിനക്കും നിന്റെ കുടുംബത്തിനും ഉള്ളതാണ്. അതുകൊണ്ട് അത് അനീമത്ത് വസ്തുക്കളാണ്. അതുകൊണ്ട് നീ ധൈര്യത്തോടു കൂടി നീ അത് ഉപയോഗിച്ചോ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ, പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഈ ഹദീസിനെ വിശദീകരിച്ചുകൊണ്ട് മഹാന്മാരായ പണ്ഡിതന്മാർ നമ്മെ പഠിപ്പിക്കുന്നു, ഈ കുടുംബത്തെ ഒറ്റ രാത്രി കൊണ്ട് പണക്കാരനാക്കിയത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു കൊടുത്ത ഈ ദിക്റാണ്. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്ന ഈ ദിക്റാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നേരത്തെ ആ സഹാബിയോട് പറഞ്ഞിട്ടുണ്ട്, നീ ഈ ദിക്റിനെ അധികരിപ്പിക്കണം, നിന്നിലേക്ക് വലിയ ഐശ്വര്യങ്ങൾ കടന്നു വരും, പല അനുഗ്രഹങ്ങളും കടന്നു വരും, പല സന്തോഷങ്ങളും കടന്നു വരും എന്നൊക്കെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ സഹാബിയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നിങ്ങൾ ചിന്തിച്ചു നോക്കൂ, ഈ Dhikr ചൊല്ലിയത് കൊണ്ടാണ് ഈ സ്വഹാബി ഒറ്റ രാത്രി കൊണ്ട് വലിയ പണക്കാരനായത്. മാത്രമല്ല, മഹാന്മാർ അവരുടെ ഹദീസിൽ പരിശുദ്ധ ഖുർആന്റെ ഒരു ആയത്ത് എടുത്തുകൊണ്ട് പറയുകയാണ്, എല്ലാ കാര്യവും അള്ളാഹുവിലേക്ക് ഏൽപ്പിച്ചാൽ അവൻ വിചാരിക്കാതെ അള്ളാഹു അവനിക്ക് നൽകും. ഈ ഔഫ് ബിനു മാലിക്കുൽ അശ്ജഇയുടെ കുടുംബം, ഈ പാവപ്പെട്ട കുടുംബം എല്ലാ കാര്യവും അള്ളാഹുവിലേക്കാണ് അവർ ഏൽപ്പിച്ചത്. അള്ളാഹ് ഉണ്ട് എന്നുള്ള ഉത്തമ ബോധത്തോടുകൂടി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു കൊടുത്ത ആ Dhikr അവർ ജീവിതത്തിൽ ധാരാളം ചൊല്ലി. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്ന ദിക്റിൻ്റെ മഹത്വങ്ങൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ധാരാളം പറയാനുണ്ട്. വലിയ ശ്രേഷ്ഠതയുള്ള മഹത്വമുള്ള കടുപ്പമുള്ള ഒരു ദിക്റാണ് ഇത്. ഈ Dhikr ചൊല്ലിയത് കൊണ്ടാണ് ഈ പാവപ്പെട്ട കുടുംബം ഒറ്റ രാത്രി കൊണ്ട് പണക്കാരനായത്. പരിശുദ്ധ ഖുർആനിൽ മറ്റൊരായത്തിൽ അള്ളാഹു പറയുന്നുണ്ട്, എല്ലാ കാര്യങ്ങളും അള്ളാഹുവിലേക്ക് ഏൽപ്പിച്ചാൽ അവന് അള്ളാഹു മതി, അവൻ്റെ എല്ലാ കാര്യങ്ങളും അള്ളാഹു ഏറ്റെടുക്കുന്നതാണ്. നാം വലിയ പ്രതിസന്ധികളിലും വിഷമങ്ങളിലും വലിയ പ്രയാസങ്ങളിലും അതുപോലെ വലിയ കടങ്ങളിലും അകപ്പെടുമ്പോൾ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നല്ല ഇഖ്ലാസോടുകൂടെ, നല്ല നിയ്യത്തോടുകൂടെ, നല്ല തഖ്വയോടുകൂടെ ഈ Dhikr ചൊല്ലിയാൽ അവൻ്റെ വിഷമങ്ങളെല്ലാം അള്ളാഹു സുബ്ഹാനഹു തആല തീർത്തു കൊടുക്കും. നിങ്ങൾ വലിയ കടക്കാരനാണെന്നുണ്ടെങ്കിൽ, എത്ര കോടി കടമുണ്ടെങ്കിലും നിങ്ങൾ ഈ Dhikr അധികരിപ്പിക്കുക, നിങ്ങളുടെ കടം വീടിക്കിട്ടും എന്നുള്ള കാര്യം ഉറപ്പാണ്. അതുപോലെ തന്നെ കച്ചവടങ്ങൾ, കൃഷി, അവൻ്റെ ജോലി, ഒരു മനുഷ്യൻ്റെ ഉദ്ദേശങ്ങൾ എന്തെല്ലാം ഉദ്ദേശങ്ങളുണ്ടോ ആ ഉദ്ദേശങ്ങളെല്ലാം ഈ Dhikr ചൊല്ലിയാൽ പെട്ടെന്ന് അള്ളാഹു നിറവേറ്റി കൊടുക്കുന്നതാണ്. ഇതൊന്നുമല്ല, ധാരാളം മഹത്വങ്ങളും ശ്രേഷ്ഠതകളും അടങ്ങിയ ദിക്റാണ് ഈ Dhikr. അതുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നിങ്ങൾ എല്ലാവരും ഈ Dhikr ചൊല്ലുക. കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു തന്ന ദിക്റാണ്. ഈ Dhikr നിങ്ങൾ ചൊല്ലുകയാണെന്നുണ്ടെങ്കിൽ സമ്പത്ത് അധികരിക്കും, നിങ്ങൾ ചെയ്യുന്ന ജോലിയിലെല്ലാം വിജയം കാണും, നിങ്ങളുടെ ഹലാലായ എല്ലാ ഉദ്ദേശങ്ങളും അള്ളാഹു നിറവേറ്റിത്തരും. ഈ Dhikr ഒറ്റ രാത്രി കൊണ്ട് ഈ പാവപ്പെട്ട കുടുംബത്തെ അള്ളാഹു പണക്കാരനാക്കിയിട്ടുണ്ടെങ്കിൽ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമുക്കും അള്ളാഹു തരും.
അള്ളാഹുവിൻ്റെ ഖജനാവ് അത്രക്കും വലുതാണ്. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ഇതുപോലെയുള്ള ദിക്റുകൾ ധാരാളം നാം പ്രാവർത്തികമാക്കണം. നിമിഷ നേരം കൊണ്ട് നമ്മുടെ എന്താഗ്രഹങ്ങളും പെട്ടെന്ന് പൂർത്തീകരിക്കാൻ പറ്റിയ മൂർച്ചയുള്ള ദിക്റാണ് ഈ Dhikr. അതുകൊണ്ട് പ്രിയപ്പെട്ട മോമിനിയങ്ങളെ, ഇത്തരത്തിലുള്ള ദിക്റുകൾ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ധാരാളം ചൊല്ലിയാൽ നമ്മുടെ ജീവിതത്തിലേക്ക് ഐശ്വര്യം കടന്നു വരും. റാഹത്തിലും സമാധാനത്തിലും സന്തോഷത്തിലുമുള്ള ജീവിതം നമുക്ക് ലഭിക്കും. അള്ളാഹു തൗഫീക്ക് ചെയ്യട്ടെ. അള്ളാഹു നമ്മുടെ ജോലിയിലും നമ്മുടെ കച്ചവടത്തിലും നമ്മുടെ കുടുംബ ജീവിതത്തിലും അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. അള്ളാഹു സുബ്ഹാനഹു തആല നമ്മുടെ എല്ലാ ഉദ്ദേശങ്ങളും ആഗ്രഹങ്ങളും പെട്ടെന്ന് നിറവേറ്റി തരട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.